വനിതകളുടെ പരാതികളിൽ വടക്കേക്കാട് പോലീസിന്റെ ഭാഗത്തുനിന്ന് അലംഭാവമെന്ന് പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ. തീരമേഖല പലിശക്കെണിയിലെന്ന് പഞ്ചായത്ത് അംഗം എം കെ അറഫാത്തും പറഞ്ഞു. വനിതാ കമ്മീഷൻ മുമ്പാകെ തീരദേശ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി പുന്നയൂർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച അവലോകന യോഗത്തിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി മുൻപാകെ ഇവർ പരാതി ഉന്നയിച്ചത്. പൊതുവെ വനിതകളുടെ പരാതികളിൽ പോലീസിന്റെ സമീപനം കാര്യക്ഷമമല്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദാഹരണ സഹിതം പറഞ്ഞു. മേഖലയിൽ മയക്കുമരുന്നിനെതിരെയുള്ള നടപടികൾ ശക്തമാക്കാൻ പോലീസിനും എക്സൈസ് വകുപ്പിനും സാധിക്കുന്നില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പറഞ്ഞു. പിങ്ക് പോലീസിന്റെ സേവനം മേഖലയിലില്ല. നഗരപ്രദേശത്തു മാത്രമാണ് അവരുള്ളത്. തീരപ്രദേശത്ത് ബന്ധപ്പെട്ടവരുടെ പെട്രോളിംഗ് ഉണ്ടാകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. തീരമേഖല പലിശക്കെണിയിലാണെന്നും ഫിഷറീസ് വകുപ്പ് പ്രത്യേകം പദ്ധതി നടപ്പാക്കണമെന്നും കമ്മീഷന് മുമ്പാകെ പഞ്ചായത്ത് അംഗം എം കെ അറഫാത്ത് ആവശ്യപ്പെട്ടു. പുന്നയൂർ പഞ്ചായത്തിലെ എടക്കഴിയൂർ ഉൾപ്പെടെ തീരമേഖല മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള വമ്പൻ കമ്പനികളുടെ പിടിയിലാണ്. മെയ് മുതൽ ഒക്ടോബർ വരെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വറുതിയുടെ കാലമാണ്. ഈ സാഹചര്യം മുതലാക്കിയാണ് വട്ടിപ്പലിശ സംഘങ്ങളുടെ തേരോട്ടമെന്നും അംഗങ്ങൾ പറഞ്ഞു. വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ മറുപടി പ്രസംഗത്തിൽ ഇക്കാര്യം അവർ സൂചിപ്പിച്ചു. തീരമേഖലയിലെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സ്വകാര്യ പണമിടപാടുകാരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ പൊതുജാഗ്രത അനിവാര്യമാണെന്നും കമ്മീഷന് സാധിക്കുന്ന വിധത്തിൽ ഇടപെടുമെന്നും സതീദേവി പറഞ്ഞു. സാമ്പത്തിക കടക്കെണിയിൽ നിന്നും തീരദേശത്തുള്ളവരെ രക്ഷിക്കുന്നതിനുവേണ്ടി നല്ല ധനകാര്യ മാനേജ്മെന്റ് സാധ്യമാകുന്ന വിധം ഇടപെടൽ നടത്താൻ ഫിഷറീസ് വകുപ്പ് പ്രത്യേകം പദ്ധതി നടപ്പാക്കണമെന്ന് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. C C T V news, Punnayurkulam.